വിളിയായിരുന്നു, ബിജുവെ ബിജുവെ വാടാ വാടാന്ന് നടന്നോണ്ട് വിളിച്ചു. ഞാൻ വിചാരിച്ചു ചുമ്മാ വിളിക്കണതായിരിക്കും. അഞ്ചാറ് പ്രാവശ്യം വിളിച്ചപ്പോ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി വെട്ടാനാണ് വിളിക്കുന്നത്. അടിയെന്നാണ് വിചാരിച്ചത്.
നിങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നു അല്ലേ?
വെട്ടി വെട്ടിയിട്ടിട്ട് ഓടിക്കാൻ അപ്പോഴാണ് നമ്മൾ കാണുന്നത് വെട്ടി.
ഫോൺ വിളിച്ച് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഗൃഹനാഥനെ വെട്ടിക്കൊന്നു. ബാലരാമപുരം ആലുവിളയിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. ബാലരാമപുരം കല്ലമ്പലം കല്ലുവിള സ്വദേശി ബിജുവിനെയാണ് തൊട്ടടുത്ത് താമസിക്കുന്ന കുമാർ കൊലപ്പെടുത്തിയത്. രാവിലെ ഇവർ ഒരുമിച്ച് മദ്യപിച്ചിരുന്നതായി വീട്ടുകാർ പറഞ്ഞു. തുടർന്ന് വീട്ടിലെത്തിയ ബിജുവിനെ ഫോണിൽ വിളിച്ചു വരുത്തിയ ശേഷം വീട്ടിൽ നിന്ന് അൻപത് മീറ്റർ മാറി റോഡിന്റെ നടുക്കായി വെട്ടി വീഴ്ത്തുകയായിരുന്നു. കഴുത്തിനേറ്റ വെട്ടും നെഞ്ചിലേറ്റ കുത്തുമാണ് മരണകാരണം. വെട്ടുകൊണ്ട് വീഴുമ്പോൾ ബിജുവിന് ജീവനുണ്ടായിരുന്നു. എങ്കിലും neyyattinkara ജനറൽ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരിച്ചിരുന്നു. ഇവർ തമ്മിൽ മുൻ വൈരാഗ്യമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വെട്ടിയ കുമാറിന് മറ്റ് കേസുകളുണ്ടോ എന്നും അന്വേഷിക്കുന്നു. ഷെയറിട്ട് മദ്യപിക്കാനായി ബിജുവിനെ വിളിച്ചു വരുത്തിയതായി ഭാര്യ മഞ്ജു പറഞ്ഞു.
രണ്ടും അഞ്ചാറ് പ്രാവശ്യം ഫോൺ വിളിച്ച്, ഉച്ചയ്ക്ക് വെള്ളം അടിക്കാൻ വിളിച്ച്, ഷെയറുണ്ടെന്ന് കേട്ടോണ്ട് വിളിച്ച്. ആരെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പോയപ്പോഴാണ് പറഞ്ഞു മനസ്സിലായി കുമാറാണ് വിളിച്ചത്. ഞാൻ ഫോണിൽ കണ്ട് അവൻ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് വെള്ളമൊക്കെ അടിച്ചിട്ട് വന്നതിന് ശേഷം അവർ തമ്മിൽ എന്തൊക്കെ വഴക്കുകളായി ഫോൺ വഴി. ആരൊക്കെ ചീത്ത വിളിക്കണത് കേട്ട്. കുറെ കഴിഞ്ഞപ്പോൾ അവൻ വണ്ടിയും കൊണ്ടുവന്ന് ഹോൺ അടിച്ചു കുറേ നേരം. പിന്നീട് അനക്കമില്ല. പിന്നീട് കിടന്നുകൊണ്ട് ഭയങ്കര വിളിയായിരുന്നു, ബിജുവെ ബിജുവെ വാടാ വാടാന്ന് കിടന്നുകൊണ്ട് വിളിച്ചു. ഞാൻ വിചാരിച്ചു ചുമ്മാ വിളിക്കണതായിരിക്കും. അഞ്ചാറ് പ്രാവശ്യം വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി വെട്ടാനാണ് വിളിക്കുന്നത്. അടിയെന്നാണ് വിചാരിച്ചത്.
നിങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നു അല്ലേ?
വെട്ടി വെട്ടിയിട്ടിട്ട് ഓടിക്കാൻ അപ്പോഴാണ് നമ്മൾ കാണുന്നത് വെട്ടി. വീട്ടിലെ പാട്ട് കേട്ടോണ്ടിരുന്നത് ഫോണിൽ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയോ വെട്ടിയിട്ടിട്ട് പോയി.
അച്ഛനെ വെട്ടിയിട്ടിട്ട് ഓടണ കണ്ടു.
ഇവിടെ എന്തോ ഓരോ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു നേരത്തെ എന്തെങ്കിലും പ്രശ്നം?
ഇല്ല ഇല്ല, ഫോണിൽ വിളിച്ചിട്ട് മേളിലോട്ട് വരാൻ പറഞ്ഞ അവിടെ നിന്ന് വിളിച്ച് വിളിച്ചപ്പോഴാണ് അച്ഛൻ മേളിലോട്ട് കയറിപ്പോയ. അപ്പോൾ അജിത്തേന്ന് എന്റെ ചേട്ടനെ വിളിച്ചപ്പോഴാണ് അവിടെ പോയപ്പോൾ വെട്ടിയിട്ടിന് കണ്ടു.
മൃതദേഹം neyyattinkara ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Time View News, Neyyattinkara.